ഒത്തുതീർപ്പിൽ പോകാനായിട്ടൊരു പല പ്രശ്നങ്ങളിലും ഒത്തുതീർപ്പുണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വാറൊന്നുമല്ലല്ലോ, മക്കൾ തമ്മിൽ നടക്കുന്ന ഒരു പ്രശ്നം എല്ലാവർക്കും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നൊരു പ്രശ്നം, അവൾക്കും ചിലപ്പോൾ വേണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവും, ചെയ്തത് അബദ്ധമായെന്ന് തോന്നിയിട്ടുണ്ടാവും, ശരിയായിരുന്നു തോന്നിയിട്ടുണ്ടാവും. ഞാൻ ചെയ്തത് അപ്പച്ചൻ പറഞ്ഞ കാര്യങ്ങൾ അപ്പച്ചൻ്റെ ആഗ്രഹപ്രകാരം ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു. അതിനിയും കഴിയുമെങ്കിൽ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒത്തുതീർപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഡെഡ് ബോഡി, ഒരച്ഛൻ്റെ ഡെഡ് ബോഡി വെച്ചിട്ട് മക്കൾ എന്ത് ഒത്തുതീർപ്പുണ്ടാക്കാനാണ്? അവിടെ അപ്പച്ചൻ്റെ ആഗ്രഹത്തിന് പ്രാമുഖ്യം കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ബോധമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് മക്കളാണ്. ഇതിപ്പോൾ പ്രശ്നം മകള് മാത്രമല്ല, അത് അതിൻ്റെ പുറകിൽ ഞാൻ പറഞ്ഞില്ല, അതിൽ ഇൻസ്റ്റിഗേറ്റ് ചെയ്യാനും ഇത്തരം നാടകങ്ങൾ ഉണ്ടാക്കാനും താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അവരുടെ അജണ്ട വേറെയാണത്. അത് ബേസിക്കലി ടാർഗറ്റ് ചെയ്യണത് ലെഫ്റ്റ് മൂവ്മെൻറ്റിനാണ്, പ്രോഗ്രസീവ് മൂവ്മെൻറ്റിനാണ്, മനുഷ്യൻ്റെ സയൻറ്റിഫിക് ടെമ്പറിനെയാണ്. മൃതദേഹം കുഴിച്ചിട്ടാലും കുഴപ്പമില്ല, ദഹിപ്പിച്ചാലും കുഴപ്പമില്ല, മെഡിക്കൽ കോളേജിന് കൊടുത്താലും കുഴപ്പമില്ല, ഇതെല്ലാം പോകുന്നത് ഭൂമിയിലേക്കാണ് പലതരത്തിൽ.